വിവാഹമോചനം നേടിയ മുസ്ലിം സ്ത്രീകൾക്ക് ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് ജീവനാംശം തേടാമെന്ന് സുപ്രീം കോടതി. വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം തേടുന്നത് മുസ്ലിം വ്യക്തി നിയമവും ക്രിമിനൽ നടപടിക്രമവും വിലക്കുന്നില്ല. നടപടിക്രമം നിഷ്കർഷിക്കുന്ന നിബന്ധനകൾ പാലിച്ചാൽ മതിയാകുമെന്നും സുപ്രീം കോടതി. ആന്ധ്ര സ്വദേശി നൽകിയ അപ്പീൽ തള്ളിയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്.
പ്രതിമാസം പതിനായിരം രൂപ ജീവനാംശം നൽകണമെന്ന ആന്ധ്ര ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് നൽകിയ അപ്പീൽ തള്ളിയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ്. വിധിയുടെ വിശദാംശങ്ങൾ ഇങ്ങനെ. വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് ജീവനാംശം തേടുന്നതിൽ വിലക്കില്ല. നടപടിക്രമം നിഷ്കർഷിക്കുന്ന നിബന്ധനകൾ പാലിച്ചാൽ മതിയാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടിക്രമത്തിലെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ മുസ്ലിം വ്യക്തി നിയമത്തിലെയും വകുപ്പുകൾ നിയമത്തിൽ സ്വതന്ത്രവും സമാന്തരവുമാണ്. രണ്ട് നിയമങ്ങളിലെയും വകുപ്പുകൾ സൗഹാർദ്ദപരമായാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടിക്രമമനുസരിച്ച് ജീവനാംശം തേടാം. ക്രിമിനൽ നടപടിക്രമമനുസരിച്ച് ജീവനാംശം തേടുന്നതിനെ തടയുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയ്ക്ക് വിരുദ്ധമാണ് എന്നുമാണ് സുപ്രീം കോടതിയുടെ വിധി. വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് ക്രിമിനൽ നടപടിക്രമമനുസരിച്ച് ജീവനാംശം തേടാമെന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ ഷഹബാനു ബീഗം കേസിലെ സുപ്രീം കോടതിയുടെ വിധി പിന്നീട് നിയമനിർമ്മാണത്തിലൂടെ പാർലമെന്റ് മറികടന്നു. ഇതിന് സമാനമാണ് സുപ്രീം കോടതിയുടെ പുതിയ വിധിയും. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മാസി എന്നിവർ പ്രത്യേകം വിധിന്യായങ്ങൾ എഴുതിയാണ് വിവാഹമോചനം നേടിയ മുസ്ലിം സ്ത്രീകളുടെ അവകാശം ശരിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടിക്രമം രാജ്യത്ത് നിലവിലില്ല. ഈ സാഹചര്യത്തിൽ ജൂലൈ ഒന്നിന് മുൻപ് നിലവിലുള്ള കേസുകൾക്ക് മാത്രമാണ് സുപ്രീം കോടതിയുടെ തീരുമാനം ബാധകം. Legal desk, reporter.